വൈക്കം പ്രദേശമാകമാനം വസൂരി പടർന്നു പിടിച്ചപ്പോൾ ദുഃഖിതനായ നാട്ടുരാജാവ് ഇതിന് പരിഹാരത്തിനായി പലരുടെയും അഭിപ്രായം തേടി. കാരണമന്വേഷിച്ച് ഒരു ജ്യോത്സ്യനെ സമീപിച്ചു. ചൊവ്വയുടെ കോപം കൊണ്ടാണ് വസൂരി ഉണ്ടായതെന്നും ദേവീ ഭജനമാണ് പരിഹാരമെന്നും കണ്ട് കൊടുങ്ങല്ലൂർ അമ്മയ്ക്ക് മുന്നിൽ ഭജനമിരിക്കാൻ നാട്ടുരാജാവ് തീരുമാനിക്കുന്നു. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഭദ്രകാളി ക്ഷേത്രമായ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഒരു മണ്ഡലകാലം ഭജനമിരിക്കുന്നത് ഏറ്റവും നന്നായിരിക്കുമെന്നും ജ്യോത്സ്യൻ കണ്ടെത്തി. അതിനനുസരിച്ച് കൊടുങ്ങല്ലൂരിലെത്തി ഭജനം നടത്തി. നാൽപ്പത്തൊന്ന് ദിവസത്തിനു ശേഷം നാട്ടുരാജാവിന് ദേവിയുടെ സ്വപ്ന ദർശനം ഉണ്ടാകുന്നു. വൈക്കത്തപ്പന്റെ വടക്കേ നടയിൽ കളമെഴുത്തും പാട്ടും കാലം കൂടുമ്പോൾ കുരുതിയും നടത്തണമെന്നായിരുന്നു സ്വപ്ന ദർശനത്തിൽ ദേവിയുടെ അരുളപ്പാട്. കൂടാതെ തലക്കരികിലിരിക്കുന്ന പള്ളിവാൾ കൂടി കൊണ്ടുപോകുമ്പോൾ ദേവിയുടെ സാന്നിധ്യം ലഭിക്കുമെന്നും ഈ ചടങ്ങ് പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ ചെയ്താൽ നാടിന് സർവ്വ ഐശ്വര്യം ലഭിക്കുമെന്നും ഇപ്പോഴുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുമെന്നും ദേവി അരുൾ ചെയ്തു. കണ്ണു തുറന്നു നോക്കിയ രാജാവ് തന്റെ തലയ്ക്കൽ ഒരു വാൾ കിടക്കുന്നത് കണ്ടു. പിറ്റേ ദിവസം കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ രാജാവിന്റെ മുന്നിൽ വെളിച്ചപ്പാട് പ്രത്യക്ഷപ്പെടുകയും താൻ സ്വപ്നത്തിൽ പറഞ്ഞതുപോലെ ചെയ്താൽ എല്ലാ ദുരിതങ്ങളും ഒഴിയുമെന്ന് പറയുകയും ചെയ്തു. അതനുസരിച്ച് രാജാവ് വൈക്കത്ത് മടങ്ങിയെത്തി വടക്കുപുറത്തു പാട്ടിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. സ്വപ്നത്തിൽ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും രാജാവ് ചെയ്തു. അങ്ങനെ വൈക്കത്ത് വസൂരി രോഗം ഇല്ലാതായി. പിന്നീട് ഇതുവരെ വസൂരി ഉണ്ടായതായി കേട്ടിട്ടില്ല. അങ്ങനെ വടക്കുംകൂർ രാജാവ് തുടങ്ങി വെച്ചതാണ് വടക്കുപുറത്ത് പാട്ടെന്നാണ് ഐതിഹ്യം. വൈക്കം ക്ഷേത്രത്തിന്റെ വടക്കേ മുറ്റത്താണ് കളമെഴുതി പൂജിക്കുന്നത്. ആദ്യ നാല് ദിവസം എട്ട് കൈകളുള്ള ഭഗവതി രൂപമാണ് കളത്തിൽ വരയ്ക്കുക. പിന്നീടുള്ള ഓരോ ദിവസവും കൈകളുടെ എണ്ണം കൂട്ടി വരയ്ക്കും. അടുത്ത നാല് ദിവസങ്ങളിൽ പതിനാറ് കൈകളുള്ള രൂപവും അതിനുശേഷമുള്ള മൂന്ന് ദിവസങ്ങളിൽ മുപ്പത്തിരണ്ട് കൈയുള്ള രൂപവും വരയ്ക്കും. കാലം കൂടുന്ന ദിവസം വളരെ ബൃഹത്തായ അറുപത്തിനാല് കൈകളിൽ അറുപത്തിനാല് ആയുധങ്ങളുമായി ദേവിയുടെ വാഹനമായ വേതാളത്തിന്റെ പുറത്ത് എഴുന്നള്ളുന്ന സംഹാരരുദ്രയായ ഭദ്രകാളിയുടെ കളമാണ് വരയ്ക്കുക.